ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ദുബൈ കെ എം സി സി മലപ്പുറം ജില്ല സംഘടിപ്പിച്ച പതിനാറാമത് സീതി ഹാജി സ്മാരക ഫുട്ബോൾ ടൂർണമെന്റിൽ team Kottakkal K M C C ജേതാക്കളായി. ജില്ലയിലെ പതിനാറ് മണ്ഡലം ടീമുകൾ മാറ്റുരച്ച വാശിയേറിയ ടൂർണമെന്റിൽ ടീം നിലമ്പൂർ റണ്ണറപ്പായി. വണ്ടൂർ, മഞ്ചേരി ടീമുകൾ യഥാക്രമം മൂന്നും നാലും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ദുബായ് അമാന സ്പോർട്സ് ബേയിൽ നടന്ന ഫുട്ബോൾ മേളയിൽ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സിദ്ദിഖ് കല്ലോടി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്തു.
ടീമുകൾക്കും മുൻകൂട്ടി ആശംസകൾ അർപ്പിച്ചുകൊണ്ട്, എല്ലാ കളിക്കാർക്കും ഭാവുകങ്ങൾ നേർന്നുകൊണ്ട്, അതിൽ നിന്ന് വലിയ വലിയ കളിക്കാരുണ്ടായി വരട്ടെ, വലിയ ഫുട്ബോൾ താരങ്ങൾ ഉണ്ടായി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
എല്ലാവർക്കും ഗുഡ് ഈവനിങ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. വളരെ അവിചാരിതമായിട്ടാണ് ഇവിടെ വരാൻ സാധിച്ചത്. പക്ഷെ ഇത്ര ആവേശവും ഇത്ര ഊർജവും ഇത്ര താല്പര്യവും ഇത്ര നല്ലൊരു കൂട്ടായ്മയും. മലപ്പുറം ജില്ലാ കെ എം സി സി എന്ന് പറയുന്നത് വളരെ ഗംഭീരമായ നിരവധി പരിപാടികളാവട്ടെ.
വിജയികൾക്കുള്ള സമ്മാനദാനം കെ പി സി സി ഉപാധ്യക്ഷൻ വി ടി ബലറാം നിർവഹിച്ചു. കർണാടക നിയമസഭാ സ്പീക്കർ യു ടി ഖാദർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
I am very happy to be in this tournament, tournament organized by the K M C C Malappuram district. I congratulate and appreciate the effort of the team of district Malappuram K M C C under the chairmanship of Siddiq and all the team members who supported them.
Shamsuddin bin Muhiyuddin, doctor Anwar Ameen, Siddique Ali Rangattur, Chemmukkan Yahumon, Babu Edakkulam, K P S Salam, P V Nasar, Muhammad bin Aslam തുടങ്ങിയവർ സംസാരിച്ചു. ദുബായ് K M C C state നേതാക്കളായ അഫ്സൽ മെറ്റമേൽ, റഹീസ് തലശ്ശേരി, ഹംസ തൊട്ടി, അഹമ്മദ് ബിച്ചി, അബ്ദുള്ള അരങ്ങാടി, അബ്ദുൽ ഖാദർ അരിമ്പാമ്പ്ര, ഷെഫീഖ് തിരുവനന്തപുരം, അഡ്വക്കേറ്റ് ഖലീൽ ഇബ്രാഹിം, അഡ്വക്കേറ്റ് സാജിദ് അബൂബക്കർ, സലാം കന്യപാടി, ഷിബു കാസിം, ഷമീം യൂസഫ് തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലാ ഭാരവാഹികളായ സി വി അഷ്റഫ്, കരീം കാലടി, സക്കീർ പാലത്തിങ്ങൽ, ഷിഹാബ് ഇരുവേറ്റി, മുജീബ് കോട്ടയ്ക്കൽ, നാസർ കുറുമ്പത്തൂർ, അമീൻ കരുവാരക്കുണ്ട്, ഇബ്രാഹിം വട്ടക്കുളം തുടങ്ങിയവരാണ് ടൂർണമെന്റിന് നേതൃത്വം നൽകിയത്. General secretary A P Noufal, sports wing chairman O T Salam തുടങ്ങിയവരും പരിപാടിയിൽ സംസാരിച്ചു.
ടൂർണമെന്റിന്റെ രണ്ടാം ചാമ്പ്യന്മാരായിട്ടുള്ള കോട്ടക്കൽ ടീമിൽ നിൽക്കണ്ട എന്ന് ആര്യ വൈദ്യശാലയുടെ മണ്ണിൽ നിന്ന്.
News today, Dubai.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.